ഇപ്പോൾ ഗ്ലൂക്കോസ് ഇട്ടിട്ട് ട്രിപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കയ്യിലിവിടെ കണ്ടോ കുത്തിയിട്ട് ഞരമ്പ് കിട്ടാണ്ട് ദേ ഇവിടേക്ക് കുത്തി മുറിയായി. ഞരമ്പ് കിട്ടുന്നില്ല ക്ഷീണം കാരണം, ഭയങ്കര ക്ഷീണം. എന്താ പറയുക, ഇന്നലെ ഇന്ന് നോൻപെടുക്കാൻ പറ്റില്ല. ഇന്നലെയായിരുന്നു പെട്ടെന്ന് സുഖമില്ലാണ്ടായത്, വേറെ കിടത്തമായിരുന്നു. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത് ബി പി ലോയാണ്, പിന്നെ ബോഡി ഭയങ്കര പെയിന്. അപ്പം ഇനിയിപ്പോൾ ഇതൊന്ന് ശരിയാവുന്നവരെ നോൻപെടുക്കാൻ പറ്റില്ല. പിന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ ഇതൊരു കാര്യം, നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്ക് എല്ലാവരോടും സ്നേഹത്തോടെ മനസ്സിൽ കരുണയോടെ ജീവിച്ചാൽ നാളെ നമ്മൾ ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ നാളെ മരിച്ചു പോകുമ്പോഴും സന്തോഷത്തോടുകൂടി പോകാൻ പറ്റും. ആ ഒരു കാര്യം എല്ലാവരും, ഞാനുൾപ്പെടെ എല്ലാവരും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ കൊടുക്കുന്ന മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സന്തോഷം, സ്നേഹം ഇതൊക്കെ ഉണ്ടല്ലോ, നാളെ മരിച്ചു പോയാലും ഞാൻ കൊടുക്കുന്ന സ്നേഹത്തിന് അവരുടെ കണ്ണിന്ന് എന്നോടുള്ള സ്നേഹത്തിൽ വരുന്ന ഒരു തുള്ളി കണ്ണീരുണ്ടല്ലോ, അത് അത് ഏറ്റവും വലുതാണ് അല്ലേ ഇക്ക? മരിക്കണേൻ്റെ കൂട്ടം പറഞ്ഞാൽ ഞാൻ മരിച്ചിക്കാക്ക വേണം ഇക്ക, ഞാൻ മരിച്ചെന്ന് എനിക്ക് ടെൻഷനാവും.
എന്തൊക്കെയാ?
അങ്ങനെ പറയാൻ പറ്റില്ല, അത് കേൾക്കുമ്പോൾ തന്നെ വിഷമമാണ് മൂപ്പർക്ക്. പഠിച്ചവൻ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം തരട്ടെ. ഞാൻ പൂച്ചനെയൊക്കെ സ്നേഹിക്കണ കണ്ടിട്ട് എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരിങ്ങനെ ഭ്രാന്താണ്, അതാണ് ഇതാണ് അന്നല്ല, മനസ്സിൽ കരുണ വേണം മനുഷ്യനോടും മൃഗങ്ങളോടൊക്കെ സ്നേഹം കാണിക്കാൻ. ആ കരുണ ഉണ്ടെങ്കിൽ ലൈഫിൽ എന്ത് വന്നാലും എങ്ങനെയുള്ള സാഹചര്യം വന്നാലും അതെല്ലാം തരണം ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. എന്നെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരും പറയില്ല എനിക്ക് സുഖമില്ലാത്ത അവസ്ഥയിലാണ് ഇരിക്കണമെന്നുള്ളത്. എന്താ വെച്ചാൽ ഡോക്ടർ വരെ പറയും വയ്യാത്ത അവസ്ഥയിലാണുള്ളതെന്ന് മുഖത്ത് കണ്ട് അറിയുന്നില്ല എന്ന് പറയും. ഞാൻ പുറത്ത് കാണിക്കില്ല, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. എവിടെ ചെന്നാലും എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കും, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ചെറിയ ചെറിയ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും ഇതൊക്കെ എവിടെ ആർക്കില്ലാത്ത, അപ്പം അതൊക്കെ പല്ലി വലി തരണം ചെയ്തങ്ങനെ പോവുക. ഞാൻ പിന്നെ ചെറിയ കുട്ടികളെ പോലെ തന്നെയാണ് കേട്ടോ. പൂച്ചനോട് കൊഞ്ചാതെ അഭിനയിക്കുന്നൊന്നുമല്ല, ഞാൻ അങ്ങനെ തന്നെയാണ്. ഇക്കാനോടും മക്കളോടും അങ്ങനെ തന്നെയാണ് സംസാരിക്കുക. പുറമേയുള്ള കുട്ടികളുടെ അടുത്ത് അങ്ങനെ തന്നെയാണ്. വീട്ടിൽ ഞാൻ മൊത്തത്തിൽ അങ്ങനെയാണ്, കുട്ടികളെ പോലെയാണ്. അങ്ങനെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ ചെറുപ്പം മുതൽ അങ്ങനെയാണ്. ആ സ്വഭാവം മറ്റുള്ളവർ പറയുന്നതായിട്ട് എനിക്ക് മാറ്റാൻ പറ്റില്ല. നമുക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ ജീവിക്കുക. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് ഹാപ്പിയായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. ദേ ഇപ്പം ഇവിടെ എനിക്ക് സൂചി എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു പേടിയാണെന്നറിയോ. സൂചി കണ്ടെങ്കിൽ തന്നെ കരയാൻ തുടങ്ങും. അതിങ്ങനെ സ്കിന്നിലേക്ക് ഇങ്ങനെ കുത്താൻ വേണ്ടി എടുക്കുമ്പോൾ തന്നെ സഹിക്കില്ല, അവിടെ കിടന്ന് കരയും. അപ്പോൾ സിസ്റ്റർമാർ പറയും കരയണ്ട, ചെറിയ ഉറുമ്പടിക്കണ വേദനയല്ലേ ഉള്ളൂ. പക്ഷെ അതുപോലെ സഹിക്കാൻ വയ്യ.
ഇത് വേണ്ട, ഇത് ഇവിടെ ഇട്ടിപ്പം ഇങ്ങനെ കയറി കൊണ്ടുവരണോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സുഖമില്ലാണ്ടാവും, കുറച്ച് ഇതുണ്ട്, ശരിയാവും ഇൻഷാ അള്ളാ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ വെച്ചാൽ നമ്മൾ ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ. ആർക്കാണ് ഇങ്ങനെ ചെറിയ ചെറിയ അസുഖങ്ങളിതൊക്കെ ഇന്നത്തെ കാലത്ത് വരാണ്ടിരിക്കുന്നത്? എനിക്ക് ഇമ്മ്യൂണിറ്റി പവറും ഈ ഹോർമോൺ ചേഞ്ച് ഇതെല്ലാം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. ഇൻഷാ അള്ളാ ശരിയാവും. അപ്പോൾ ഇപ്പം എനിക്ക് വന്ന ഈ ഒരു ക്ഷീണവും സുഖമില്ലായ്മയൊക്കെ മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.